മലയാളികളായ നമുക്ക് ജോലി ചെയ്യാൻ വല്ലാത്ത മടിയാണ്. മലയാളികളിൽ തൊണ്ണൂറ് ശതമാനവും കൈ നനയാതെ എങ്ങനെ മീൻ പിടിക്കാം എന്ന ചിന്താഗതിക്കാരാണ്. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ ദൈവം ചതിക്കും എന്നൊരു ചൊല്ലുണ്ട്. പണിയെടുക്കാതെ എങ്ങനെ കാശുണ്ടാക്കാം എന്ന പത്രത്തിലെ ക്ലാസിഫൈഡ് പരസ്യം കണ്ട് പണിയെടുക്കാതെ കാശുണ്ടാക്കാൻ ഇറങ്ങി പുറപ്പെട്ട ഒരു കുഴിമടിയനെ ഞങ്ങൾ ഇവിടെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്.
ഇതെന്നാ മഴക്കാറാ, ഇനി പണിക്ക് പോയിട്ട് ഒരു കാര്യവുമില്ല. ഏ, ആകെ കിട്ടുന്ന മുന്നൂറ് രൂപയാ. നൂറ് രൂപ ഭക്ഷണത്തിന് വേണം, നൂറ് രൂപ വെള്ളം അടിക്കാൻ വേണം, നൂറ് രൂപ ലോട്ടറിക്ക് വേണം. പിന്നെ കാശ് വേണമെങ്കിൽ നാട്ടുകാരെടുത്ത് കടവും മേടിക്കണം. അയ്യോ, ആ ഐശ്വര്യമായിട്ട് പേപ്പർ ഒന്ന് വായിച്ചേക്കാം. ലോട്ടറി ഒന്ന് നോക്കിയാലോ? ആ പിന്നെ നോക്കാം. ഹോ, ചരമകളാണല്ലോ ആദ്യം കാണുന്നത്. ഓ. ആ ആന്ധ്രയിൽ ബസ് അപകടം. ലോറിയും ബസ്സും കൂട്ടിയിടിച്ച് ഇരുപത് പേര് മരിച്ചു. ഒരു ബസ് അപകടത്തിൽ ഇരുപത് പേരാണ് മരിക്കുന്നത്. അയ്യോ, മുപ്പത് പേര് രക്ഷപ്പെട്ടു. ഓ, അത് ശലം കടുപ്പമായി പോയി. ഏ ക്ലാസിഫൈഡ് പരസ്യം. ഏ പണിയെടുക്കാതെ എങ്ങനെ കാശുണ്ടാക്കാം? ഇത് കൊള്ളാമല്ലോ. കാലം പോന്ന പോക്കേ. ആ നമ്പരൊക്കെ ഉണ്ടോ? ഇവിടെ പണിയെടുത്തിട്ട് തന്നെ ജീവിക്കാൻ പറ്റുന്നില്ല. അപ്പോഴാ ഏതായാലും വിളിക്കാം, അറിയാമല്ലോ. ആ ഹലോ, ആ പത്രത്തിലൊരു പരസ്യം കണ്ടേ, ക്ലാസിഫൈഡിനകത്തെ ഈ പണിയെടുക്കാതെ എങ്ങനെ കാശുണ്ടാക്കാൻ സംഭവം.
ഹലോ, ആരാണ്? ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അതിന്റെ ആളാണോ?
ആ അതെ, ഒരു അഞ്ച് മണി കഴിഞ്ഞ് വിളിക്കാവോ?
അതെങ്ങനെയാ സെറ്റപ്പ് എങ്ങനെയാ? ആയനാ
ഞാൻ അല്പം പണിയില്ല.
വെക്കലേ. ഹലോ, ഓ വെക്കലേ. ഓയ് ഓയ്.
ആ പറഞ്ഞോളൂ. നിങ്ങളിപ്പോൾ എവിടെ നിൽക്കുന്നത്?
ഞാനിപ്പോ ഇവിടെ കെട്ടിടത്തിന്റെ ഇവിടെ ഇവിടെ അല്ല വഴിയിലാ വഴിയിലാ.
വഴിയിലാണോ? തൻ്റെ ഈ മാരകായുധങ്ങൾ വല്ലതും ഉണ്ടോ?
ആ മാരകായുധം ആ പുതിയ രണ്ട് കറിക്കത്തിയുണ്ട്.
മതി, അത് മതി.
ഏ ആ അതുകൊണ്ട് എന്നാ പരിപാടി?
അവിടെ എവിടെയെങ്കിലും ആരെങ്കിലും ഉണ്ടോ നോക്കി.
ഇവിടിപ്പോ ഇവിടെ ഇവിടിപ്പോ ആരുമില്ല.
ആരുമില്ല.
ഇല്ല.
ഒരു പണി ചെയ്താൽ മതി.
ആ ആ ആ ചാടി വീഴണം.
ആരെങ്കിലും വരുമ്പോൾ ഒരു കത്തി എടുത്തിട്ട് ആ വരുന്ന ആളുടെ മുന്നിലേക്ക് ചാടി വീഴണം.
ആ ആ ആ ആ ആ അറ കയ്യിലുള്ള കയ്യിലുള്ള എറ ഒറ.
എന്നിട്ട് ഇങ്ങനെ പറയണം, ആരാ കയ്യിലുള്ള എറ ഓറ, കയ്യിലുള്ള എറ ഓറ. മനസ്സിലായോ?
ആ മനസ്സിലായി.
പിന്നൊരു കാര്യം, കിട്ടുന്നതിൻ്റെ ഫിഫ്റ്റി ഫിഫ്റ്റി.
ആ ആ ഫിഫ്റ്റി ഫിഫ്റ്റി അങ്ങോട്ട് വരണമെന്നോ?
ഓക്കെ, എനിക്ക് തരണമെന്ന്, പകുതി എനിക്ക് തരണമെന്ന്.
ആ കിട്ടി കിട്ടി കിട്ടട്ടെ, കിട്ടുമ്പോഴല്ലേ.
ആ ഓക്കെ, ശരി.
അപ്പൊ അത് വിളിക്കാം. ആ ശരി എന്നാ. പിന്നെ പകുതി അങ്ങോട്ട് കൊടുക്കാൻ. ആ പുള്ളിയെന്നാ പറഞ്ഞേ? ആരാണ്ടാ, എവിടുന്നാടാ? അശു ആരാടാ പുള്ളി? എന്താ എന്നാ പറഞ്ഞേ? ആരാടാ നീ, എവിടുത്തുകാരനാടാ?
അയ്യോ, ആ ആ ആരടാ? ആ ശരിയാക്കാം. ആരാടാ? ആ ആരത് നിക്കട അവിടെ കയ്യിലുള്ള ഓറ. ആ ആ ആ ഇപ്പഴാ കിട്ടിയത്. ആ ആ ഏ ഒരുത്തൻ വരുന്നുണ്ട്, ഒരു പണി കൊടുത്തേക്കാം. ആഹാ കത്തി വരുന്നില്ല ഇത്. ആ
എന്താണോ എന്താന്ന് എന്താന്ന്?
കത്തി നല്ല കത്തി, പത്ത് രൂപ.
കത്തിയോ?
കമ്പ് വെട്ടാം, ഇറച്ചി വെട്ടാം, കൈമുറിയും.
പത്ത് രൂപയോ?
സൂപ്പർ കത്തി, നല്ല മുറിച്ചാ.
മൂർച്ചയുണ്ടോ?
ഈ കൈ കാണിച്ചേ.
ഏ വേണ്ട, പറ്റിയിരുന്നല്ലോ.
ഒരു പറ്റിരുമില്ല.
രാവിലെ ആയതുകൊണ്ട് കൈനീട്ടായതുകൊണ്ട് ഞാൻ തരുവോ? ഇന്നാ, ആവശ്യമുണ്ടായിട്ടൊന്നും അല്ല, ആദ്യത്തെ കച്ചവടമല്ലേ, നടക്കട്ടെ.
രാവിലെ വേണേ ഞാനും മേടിക്കാം. ആ ആയിക്കോട്ടെ, ആ ശരി. ആ ഏ അയ്യോ, ഞാനെന്ത് പരിപാടിയാ കാണിച്ചത്? നൂറ് രൂപയ്ക്ക് മേടിച്ച കത്തിയാ പത്ത് രൂപയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നു. തൊണ്ണൂറ് രൂപ എനിക്ക് നഷ്ടം. ഞാനല്ലാതെ അയാളുടെ വാക്കിട്ടിങ്ങനെ പ്രവർത്തിക്കൂ. ഹോ, എന്നാ ചെയ്യും? ഞാനിപ്പോൾ അയാളൊന്ന് വിളിച്ചു നോക്കട്ടെ. ഇപ്പം ഞാൻ കാണിച്ചു കൊടുക്കാം. Hello hello, ആ മറ്റേത് ഞാൻ ആദ്യം വിളിച്ചിരുന്ന ആളാ.
hello hello, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
പക്ഷെ എന്തിവിടെ മനുഷ്യൻ എന്തൊരു പണിയാണ് കാണിക്കുന്നത്?
എന്തു പറ്റി?
ഞാൻ ആ കത്തി കൊണ്ട് വന്നിട്ട് നൂറ് രൂപയ്ക്ക് മേടിച്ച കത്തി ഞാൻ പത്ത് രൂപ കൊടുക്കേണ്ടി വന്നല്ലോ.
എടോ ചുമ്മാതെ ഒന്നും അങ്ങനെ എടുത്തി ആടിയിട്ട് കാര്യമില്ല.
പിന്നെ
താൻ വല്ല കയ്യാലപ്പുറത്തും അതിന്റെ മുകളിൽ കയറി ഇരുന്നിട്ട് ആൾക്കാർ വരുമ്പോൾ അവരുടെ മുന്നിലേക്ക് എടുത്തി ആടണം, എന്നല്ലേ അവർ പേടിക്കൂ.
ശോ, ഇത് എന്നാ വർത്തമാനോട് ഈ പറയുന്നത്? നിലത്ത് നിന്നിട്ട് ആരും പേടിക്കുന്നില്ല, പിന്നെ മതിലിന്റെ മേളിൽ കയറി ആടിയിട്ട് വേണം പേടിക്കാൻ.
എടോ താൻ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്ക്, എന്നിട്ട് എന്നെ വിളിക്ക്.
ആ ശരി ശരി, ചെയ്ത് നോക്കാം. അതിൻ്റെ മേളിൽ നിന്ന് ചാട. നീ മതിലിന്റെ മേളിൽ കയറി ഇരുന്നില്ല എന്നുള്ള പരാതി വേണ്ട. ആദ്യം ഡയലോഗ് തെറ്റിപ്പോയോണ്ടാ എൻ്റെ ഒരു കത്തി പോയത്. ഏതായാലും ഡയലോഗ് അടിച്ചു. ആരുടെ നിക്കടവിടെ, കയ്യിലേറ ഓറ. ഓക്കെ, എനിക്കറിയാം എനിക്കറിയാം. ഇനി ഒരുത്തൻ വന്നാ മതി. അവിടുന്ന് ആരും വരുന്നില്ല. ആ ഒരുത്തൻ വരുന്നുണ്ടേ. ആ
അയ്യോ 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 അയ്യോ, എന്താ പറ്റിയേട്ടാ?
അയ്യോ അയ്യോ അയ്യോ, എന്റെ ശംഖ് തല്ലി വീണ് ഇവിടെ.
എന്ത് പറ്റി? ഷോ,
എന്റെ എന്റെ ശംഖ് പോയേ.
ഹോസ്പിറ്റലിൽ പോണോ?
ആ വേണ്ട.
ഏ ഷോ, ഓ കൈയൊക്കെ പൊട്ടിയിട്ടുണ്ടല്ലോ. ദേ ഇവിടെ.
അയ്യോ ചോര, അയ്യോ ചോര.
ചേട്ടാ ഹോസ്പിറ്റലിൽ പോണോ? ഞാൻ കൊണ്ടുവന്നാക്കാന്നേ. ഓട്ടോ വിളിച്ചു തന്നോ?
തിരുമ്മി തന്നാ മതി, തിരുമ്മിയാ മതി.
അപ്പൊ എല്ലാം ഓക്കെ അല്ലേ? അന്നാ ഞാൻ പൊക്കോട്ടെ, ചേട്ടൻ തനിയെ പൊക്കോളൂല്ലോ.
ആ
ഓക്കെ എന്നാ. പാവം, എന്ത് കഷ്ടമാണെന്ന് നോക്കി.
അയ്യോ അയ്യോ.
പണിക്ക് പോയാ മതിയായിരുന്നു. എടാ ക്ലാസിഫൈഡുകാരാ പട്ടി, നിന്നെ എന്റെ കൈ കിട്ടിയിരുന്നെങ്കിൽ ആദ്യം നിന്നെ ഞാൻ പരീക്ഷിച്ചേരെ. അയ്യോ അയ്യോ ചങ്കുപോയി. ആ ഇതും കൊണ്ടൊന്നും ഞാൻ പിന്മാറത്തില്ല. ഏതായാലും നനഞ്ഞു, ഇനി കുളിച്ചിട്ട് തന്നെ കാര്യം. ഈ കത്തി കൊണ്ട് ഞാൻ കാശുണ്ടാക്കും. ഒരുത്തൻ വരുന്നുണ്ട്, ഇന്ന് ഇവന്റെ കൂടെ ആട്ടെ കുളി. ആരാ നിൽക്കണ? ഉള്ള പോടാ, ഓടാ, വിറാ, കുത്തി ഞാൻ കുത്തിക്കിറക്കള ഞാൻ.
കൊട്ടേഷൻ ടീമിന്റെ അടുത്താണോടാ കളി?
അയ്യോ
ആ ഓ കുറച്ച് കഴിഞ്ഞാ എത്തും, പേടിക്കണ്ടെന്നേ, എല്ലാം ശരിയാക്കാം.
അയ്യോ വയ്യ. ആ അയ്യോ ആരാ അമ്മച്ചി. ആ ആ കൊട്ടേഷൻകാരന് പിന്നെ കൊന്നേനെ. നല്ല നേരം എടുക്കാൻ ഞാൻ രക്ഷപ്പെട്ടെ. അയ്യോ ആ പഴയ വാർക്കപ്പടി തന്നെ മതിയായിരുന്നേ. അയ്യോ വയ്യ.
ആ ഓ ഓ ആ ഒരു അഞ്ച് മിനിറ്റ്.
ആ അമ്മേ അയ്യോ
അന്യായ പലിശയാ. ആ എന്നാലും കിട്ടിയല്ലോ.
ആ വയ്യ.
ബസ്സിനിപ്പോൾ എപ്പോഴാ കിട്ടണമെന്ന് പറയാൻ പറ്റില്ലല്ലോ. ഏ എൻ്റെ അമ്മയെ അമ്പതിനായിരം രൂപ എൻ്റെ കയ്യിലുണ്ട്.
ഏ
ചെക്കല്ല, ക്യാഷായിട്ട് തന്നെയാ അവർ തന്നത്. ആ മുരുകന് കൊടുക്കാനുള്ള കാശ് ഞാനങ്ങ് വന്ന കൊടുക്കൂലേ? അവനോട് വീട്ടിൽ വെയിറ്റ് ചെയ്യാൻ പറ. ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറ. അടുത്ത ബസ് കയറി ഞാനങ്ങ് വരില്ലേ?
ആരും ആരും വരുന്നില്ല.
ആ ഓ ഓ ഓക്കെ എന്നാ, ഓക്കെ ഓക്കെ.
ആ പൈസ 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 കുത്തി കുത്തി കീർക്കള ഞാൻ എടുക്കടാ, ബൈക്കിലേക്ക് പൈസ എടുക്കടാ.
ഏ അയ്യോ അയ്യോ ചേട്ടാ വിട് ചേട്ടാ. ചേട്ടാ എനിക്ക് ഈ കാശ് വീട്ടിൽ കൊണ്ടുപോയി വേറെ ആവശ്യമുള്ളതാ.
എന്താവശ്യം എന്താവശ്യം?
വിട്
എടാ ബാഗ് കൂടെ കുത്തിക്കറ.
ചേട്ടാ, എൻ്റെ പെങ്ങളുടെ കല്യാണത്തിന് സ്ത്രീധനം കൊടുക്കാനുള്ള കാശാണ്.
എടാ എനിക്ക് വേണ്ട പെങ്ങള്.
വിട്.
ഓടാണ് കുത്തി ഓടാണ്. അങ്ങനെ ഒരു ഓപ്പറേഷൻ സക്സസ് ആയി. ചങ്കന്തല്ലി വീണാലെന്നാ, കൊട്ടേഷൻകാരിട്ട് ഓടിച്ചാലെന്നാ, രൂപ അമ്പതിനായിരം കൈ. അയ്യോ ഏ ഈ കാര്യം ഫോൺ വിളിച്ചൊന്ന് പറഞ്ഞേക്കാം. ആ ആ ഹലോ, ആ ഞാൻ രാവിലെ വിളിച്ച് ചങ്കന്തലി വീണെന്ന് പറഞ്ഞേ. ആ അതെ അതെ, ഒരു ഓപ്പറേഷൻ സക്സസ് ആയി. ആ അമ്പതിനായിരം രൂപ, അമ്പത് രൂപ അടിച്ചു കിട്ടി, ഒരു ബാഗ് കിട്ടി. ആ എന്താണ് ഇരുപത്തയ്യായിരം? ഞാൻ അങ്ങോട്ട് തരണമെന്നോ? ഏ നടക്കത്തില്ല നടക്കത്തില്ല നടക്കത്തില്ല. അഞ്ച് രൂപ അഞ്ച് രൂപ. ആ അഞ്ചല്ലോ, അയ്യായിരം രൂപ. ആ അത്രേ ഉള്ളൂ, അത്ര കാര്യമുള്ളൂ. ആ പിന്നെ നെഞ്ചും തല്ലി വീണതും കൊട്ടേഷൻകാരെ ഓടിച്ചതൊക്കെ ഞാനല്ലേ അനുഭവിച്ചത്. അത് ശരിയാകത്തില്ല, നടക്കത്തില്ല എന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. ഫിഫ്റ്റി ഫിഫ്റ്റി ശരിയാകത്തില്ല പറഞ്ഞില്ലേ?
ഹലോ, ആ നീ എവിടെയാ?
ആ തന്നോട് പറഞ്ഞ മനസ്സിലാകത്തില്ലോ എനിക്ക്. എടാ തന്നെ വാഴ താൻ എന്നാ ചെയ്യുന്നു, എന്നെ എന്നാ ചെയ്യുമെന്ന് പറയുന്നത്? ഏ എന്നാ ചെയ്യും താൻ?
ഞാനിവിടെ അബാദിലെ കോഫി ഷോപ്പിലാ.
എന്നെ എന്നാ ചെയ്യും? ഏ താൻ എന്ത് ചെയ്യും?
എപ്പോഴാ വരുന്നേ?
താൻ എന്ത് ചെയ്യും? എന്താണ്? ആ എന്റെ വേണ്ട, നടക്കത്തില്ല കേട്ടോ. പറയാ ആരോട്
റേഞ്ച് കുറവാ.
അവൻ പേടിച്ചു പോയി.
പിന്നെ കട്ടായോ? Hello hello.
ഇതിന് വായോടെ എവിടെ വെച്ചിരുന്നത്? അതിനകത്ത് പോയോ?
ഉം.
ഏ എടാ ഇവിടെ വെച്ച സാധനം അതെവിടെ?
ഇതെന്നതാ? ആ പറയടി.
അയ്യോ, ഉഴുതോണ്ട് വന്ന കാള് കാളെ കൊണ്ടുവന്ന് പറഞ്ഞ പോലെ ഇവിടെ
ഇല്ല, ഞാൻ ഇറങ്ങിയിട്ടില്ല. നീ എപ്പോഴാ വരുന്നേന്ന് പറ.
പെങ്കച്ചി ഇവിടെ ഇവിടെ എന്നാ സംഭവം?
ആ ആ പോകാം.
ഇത് വായി കാണുന്നില്ലല്ലോ. ശോ
അങ്ങനെ അതൊക്കെ.
ശോ, വല്ല കസ്റ്റഡിയിലുണ്ടെന്ന് തോന്നുന്നു. ഏ ഏ
ശ്ശേ, പിന്നെ റേഞ്ച് ഇല്ലയോ? എന്ത് കഷ്ടം ഇത്. ഡോ, താൻ എന്താ കാണിക്കുന്നേ? കൊറേ നേരമല്ലേ താൻ തുടങ്ങിട്ട്.
അല്ല, കത്തി താഴെ പോയിട്ട് കത്തി എടുക്കാൻ വേണ്ടി കുനിഞ്ഞാ.
താൻ ആരാ? എന്റെ ദൈവമേ, ഇവിടെ ആരുമില്ലേ?
ഏ അയ്യോ,
നാട്ടുകാരെ ആരെങ്കിലും ഒന്ന് ഓടി വരണേ.
ആരാ അവിടെ? എന്താണ്?
ആ എന്റെ ഏ
ആ എന്താണ് പ്രശ്നം?
എന്റെ പൊന്നു ചേട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ.
ആ നീ പറഞ്ഞു.
ഇയാള് കുറെ നേരമായി എന്നെ ശല്യം ചെയ്യാൻ തുടങ്ങിയിട്ട്.
ഞാനിപ്പോ
നീ ശല്യം ചെയ്തോ പിള്ളേരെ?
അതെ.
ഒന്നും പറയാതെ വിചാ നമ്മളാരാണാവോ?
ആ,
ഞാൻ ഡിങ്കൻ, ശക്തരിൽ ശക്തൻ, എതിരാളിക്കൊരു പോരാളി.
ആ അയ്യോ,
ഇങ്ങോട്ട് ബാടാ, ഇങ്ങോട്ട് ബാടാ, ഇങ്ങോട്ട് കുടല്
നിനക്ക് അങ്ങനെ വേണം.
എന്നെ കഴുത്ത് മുറുക്കും
മറിഞ്ഞാലും വേണ്ടില്ല.
ഇട്ട് മേടിച്ചോ.
ചത്തു.
ഇങ്ങോട്ട് ബാടാ, ഇങ്ങോട്ട് ബാ നീ.
അയ്യോ, ചുമ്മാ ഇനി മുറുക്കെ മുറുക്കെ ഇനി മുറുക്കെ കഴുത്ത് മുറുക്കി ചത്തു.
ഇല്ല ഇല്ല ഇല്ല, മുറുക്കില്ല മുറുക്കില്ല. സത്യം പറ, നീ ആ പെൺകുട്ടി എന്താ ചെയ്തത്?
ഞാൻ ഒന്നും ചെയ്തില്ല.
ഏ
പ്രശ്നം ഞാൻ പറയാം. ആ
ആ
എന്റെ പൊന്നു ചേട്ടാ, ഞാൻ പണിയും കഴിഞ്ഞ് വരുന്ന വഴി ഒരു അമ്പതിനായിരം രൂപ പൊതിഞ്ഞു ഒരു ബാഗിലാക്കി അവിടെ കൊണ്ടുവച്ചു.
ആ ഓ ആ ഉവ്വ
ആ പെങ്കൊച്ച് പാവാടയിട്ട് മുടിയാൻ മേളിൽ കയറി നിൽക്കുക.
ഓ
ആ പൈസ എടുക്കാൻ നോക്കിയിട്ട് ഒരു രക്ഷയില്ല.
ആ
ഞാൻ എടുക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ആ പെണ്ണ് കിടന്ന് ഒച്ച വെച്ചത്.
എടാ, നിന്നെ കണ്ടൊരു വശപ്പശ കൊണ്ടില്ലടാ. നീ എടാ മുണ്ടിൻ്റെ അടിയിൽ അടിപ്പാവട ഇട്ടേക്കണം
ഞാൻ ഞാൻ പണിതുകൊണ്ട് വന്ന അമ്പതിനായിരം രൂപ ഞാൻ പച്ചക്കറി അടിച്ചോണ്ടിരിക്കായിരുന്നു.
ആണല്ലേ? നീ എന്നെ ചെയ്തോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ തന്നെ നിനക്ക് അമ്പതിനായിരം രൂപ കിട്ടിയല്ലേ?
ആ
നീ ഇങ്ങോട്ട് വാടാ, നിന്നെ ഇന്ന് ഞാൻ നിന്റെ കഴി ആ അയ്യോ, സംഭവന സംഭവന സത്യം പറ.
നിർത്തി നിർത്തി നിർത്തി. എന്ത് ചേട്ടാ ഇത്? ഞാൻ പറയുന്നത് കേക്ക്. എൻ്റെ അമ്പതിനായിരം രൂപ ബാങ്കിനകത്തുണ്ട്.
ഉണ്ട് ഉവ്വ.
ആ പെങ്കൊച്ചിൻ്റെ പാവാടക്കടിക്കിരിക്കുക. ചേട്ടൻ എങ്ങനെയില്ല എനിക്ക് എടുത്തു തരണം.
എടുത്തു തന്നാ നീ എനിക്കെന്ത് തരും?
ചേട്ടന് ഞാൻ കെട്ടിപ്പിടിച്ചൊരു ഒറ്റ ഉമ്മ അങ്ങ് തരും.
അയ്യോടാ, ഞാൻ നിന്റെ കാമുകനല്ലേ ഉമ്മ തരാനായിട്ട്?
ആ അല്ല, വന്നിട്ട് ഒരു കാര്യം, പൈൻ്റ് മേടിച്ചിട്ട് രണ്ടായി ഗ്ലാസ് സോഡ ഒഴിച്ചിട്ട് നമുക്ക് കഴിക്കാം.
പിന്നെ ഉള്ള കാര്യം ഞാനങ്ങ് പറയാം.
ആ സിനിമ കാണിക്കാം, ഒരു സിനിമ കാണിക്കാം.
ഏ ഓ, ഞാൻ എൽ പി സ്കൂളിൽ പഠിക്കണ കൊച്ചല്ലേ സിനിമ കാണിക്കാൻ.
അല്ല അത്
ഡാ, ഞാൻ നടക്കണ ഒരു കാര്യം അങ്ങ് പറയാം.
ഏ ആനാ ആ അമ്പതിനായിരം.
ആ ബാഗ് അങ്ങ് എടുത്തിട്ട് അതിനകത്ത് എത്ര രൂപയാണെന്നാ പറഞ്ഞേ? അമ്പതിനായിരം.
ആ
ഇരുപത്തയ്യായിരം രൂപ ഞാനങ്ങ് എടുത്തിട്ട് ഇരുപത്തയ്യായിരം നിനക്ക് അങ്ങോട്ട് പറ്റുമോ?
കൊള്ളാമല്ലോ.
ഏ
ഇത്രയും കഷ്ടപ്പെട്ട് പണത്തുണ്ടാക്കിയ പൈസ ഇരുപത്തഞ്ചും കൊണ്ട് നിങ്ങളങ്ങ് പോകുന്നു.
ആ കുലുക്കല്ലേ ചുണ്ടൊക്കെ അങ്ങ് തെറിച്ചു.
ഏ
ദേ നോക്ക്, എങ്കി ഞാൻ പോവുക. ആ ആ ഉവ്വ, വായെടുത്ത് തരാം.
ആ ഒരു കാര്യം ചെയ്യ്, ഇരുപത്തഞ്ചെങ്കിൽ ഇരുപത്തഞ്ച് ഞാൻ ഏറ്റിരിക്കുന്നു. പക്ഷെ ബാഗ് എനിക്ക് എടുത്തു തരണം.
ഓ
ആ ഓക്കെ. പഠിച്ച പണി പതിനെട്ട് നോക്കിയിട്ട് എനിക്ക് പറ്റിയില്ല. പിന്നെ അവൻ
ഡേ, ഇതെന്നാ പഴുത്ത് നിൽക്കുന്ന പെണ്ണോ? മാറിയിക്കണേ അങ്ങോട്ട്.
അയ്യോ.
എൻ്റെ അടുത്താ അവക്കട കളി. ഞാൻ ആരുടെയൊക്കെ മോൻ. ആഹാ. ആ പിന്നെ ഞാൻ പറഞ്ഞതുപോലെ എൻ്റെ ഇരുപത്തയ്യായിരം ഞാനങ്ങ് എടുത്തിട്ടുണ്ട്.
ആ ആ
ദാ ഇയാൾക്കിടെ ഇരുപത്തയ്യായിരം അങ്ങ് പിടിച്ചോ. എന്നാ നോക്ക്, പോക്കറ്റ് പോക്കറ്റ് മൊത്തം കീറിയാണല്ലോ.
അത് ഏ പൈസ
ഓ, ആവശ്യത്തിന് നോക്കി ഇതിന് തുപ്പലും കിട്ടും.
കാലൻ എന്റെ കാശ് കൊണ്ട് പോകുന്ന കണ്ടോ? എടി എടി ഇവിടെ എന്ന് ഞാൻ എടി ഭൂദേവി, എടി ഭദ്രകാളി, എന്നാ പണിയാണ് നീ കാണിച്ചത്? എടി എത്ര നേരം ബാഗിന് വേണ്ടി ഞാൻ അവിടെ വന്ന് നിന്നടി ഞാന്.
അയ്യോ.
നീ എന്നിട്ട് ആളെ വിളിച്ച് തല്ലിക്കോ അല്ലേ പട്ടി? ഞാൻ ചോദിച്ചിട്ട് ബാഗ് തന്നോടി നീ. വല്ലോടത്തും കിടന്ന് ബാഗ് കൊണ്ട് പോയില്ലടി.
എടോ തനിക്കേ അത് വല്ലയിടത്തൊന്നും വന്നയാളായിരിക്കും.
ആ ആ ആ ഏ.
പക്ഷെ എനിക്കുണ്ടല്ലോ എന്റെ സ്വന്തം ഭർത്താവാ അത്.